നമസ്കാരം, Charithrabhoomikaയിലേക്ക് സ്വാഗതം. ഈ ലോകത്തെ അല്പമൊന്ന് മാറ്റിമറിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയും. എന്നാൽ ഈ ലോകത്തെ മനസ്സിലാക്കണമെങ്കിൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ നോക്കിക്കാണണം. വർഗീസ് കുര്യന്റെ ആത്മകഥയായ I Too Have a Dream എന്ന കൃതിയിലെ പരാമർശമാണ് ഇത്. 1946-ൽ സ്ഥാപിച്ച പ്രസ്ഥാനത്തിന്റെ ഉന്നതാധികാര സഹകരണ സംഘടനയായ Gujarat Cooperative Milk Marketing Federation Limited ഗുജറാത്തിലെ 2.6 മില്യൺ വരുന്ന ക്ഷീരോത്പാദകരുടെ കൂട്ടുസംരംഭമാണ്. ദീർഘകാലമായി നേട്ടമുണ്ടാക്കുന്ന ഒരു സഹകരണ പ്രസ്ഥാനത്തിന്റെ വിജയഗാഥയ്ക്ക് ഉദാഹരണമാണ് ഗുജറാത്തിലെ ആനന്ദിൽ സ്ഥിതി ചെയ്യുന്ന amul എന്ന സ്ഥാപനം. രാജ്യത്തിന്റെ രുചിയായി വളർന്ന amul ഈ നിലയിലേക്ക് എത്തിയത് ഒരുപാട് കടമ്പകൾ കടന്നാണ്. 5 ദശാബ്ദങ്ങൾക്കപ്പുറത്ത് ക്ഷീര കർഷകർ ഒരുപാട് ദൂരം നടന്ന് നടന്നാണ് ആനന്ദിലെ അക്കാലത്തെ ഏക ക്ഷീര സംഭരണ സ്ഥാപനമായ പോൾസൺ ഡയറിയിൽ എത്തിയിരുന്നത്. അത് രാവിലെ കറന്നെടുത്ത പാലുമായി കർഷകർ ഡയറിയിലേക്ക് എത്തുമ്പോഴേക്കും ചിലപ്പോൾ പാൽ കേടായി പോകുമായിരുന്നു. പാൽ കേടുവരുമെന്ന ഭയത്താൽ വളരെ നാമമാത്രമായ വിലയ്ക്ക് പാൽ വിൽക്കേണ്ടി വരുന്ന അവസ്ഥയും കർഷകർക്ക് ഉണ്ടായിരുന്നു. മറ്റൊരു പ്രശ്നം, ശൈത്യകാലമാകുമ്പോൾ പാൽ ഉൽപാദനം ഇരട്ടിയാകും. ഇത് പാലിന്റെ വില ഇടിയാനും കാരണമായി. പോൾസൺ ഡയറിയുടെ ഉൽപ്പന്നങ്ങൾ ഗുണനിലവാരമുള്ളതായിരുന്നുവെങ്കിലും ക്ഷീര കർഷകരെ അവർ വൻതോതിൽ ചൂഷണം ചെയ്യുന്നുണ്ട് എന്ന് കുര്യൻ മനസ്സിലാക്കുന്നു. ആ സമയത്താണ് ത്രിഭുവൻദാസ് പട്ടേൽ എന്ന നേതാവ് സഹകരണ മേഖലയിൽ നടത്തുന്ന പ്രവർത്തനങ്ങളിൽ വർഗീസ് കുര്യൻ ആകർഷകനാകുന്നത്. പ്രാദേശിക കർഷകരെ ശാക്തീകരിക്കുകയും അവരുടെ പാലിന് ന്യായവില ഉറപ്പാക്കുകയും ചെയ്ത സഹകരണ പ്രസ്ഥാനത്തിലെ നേതാവായിരുന്നു ത്രിഭുവൻദാസ് പട്ടേൽ. തുടർന്ന് ഖേദ ജില്ലയിൽ കുര്യന്റെ നേതൃത്വത്തിൽ ത്രിഭുവൻദാസ് പട്ടേൽ ക്ഷീര കർഷകരുടെ സഹകരണ സംഘത്തിന് തുടക്കം കുറിക്കുന്നു. പിന്നീട് അമുലിന്റെ രൂപവൽക്കരണത്തിന് വഴിതെളിച്ചത് ഈ സഹകരണ സംഘമാണ്. 1946-ൽ Khaira District Cooperative Milk Producers Union Limited എന്ന പേരിലായിരുന്നു ആദ്യം സഹകരണ സംഘം അറിയപ്പെട്ടിരുന്നത്. എന്നാൽ സഹകരണ സംഘം വളർന്നു തുടങ്ങിയതോടെ അതിന്റെ പേര് അനായാസം പറയാനും ഓർത്തിരിക്കാനും കഴിയുന്നതാകണം എന്നും എങ്കിൽ മാത്രമേ പ്രസ്ഥാനത്തിന്റെ വളർച്ചയ്ക്ക് ഈ പേര് സഹായകമാകൂ എന്നും കുര്യന് തോന്നി. സഹകരണ സംഘത്തിന് അനുയോജ്യമായ പേര് നിർദ്ദേശിക്കാൻ അദ്ദേഹം ക്ഷീര കർഷകരോടും ജീവനക്കാരോടും ആവശ്യപ്പെട്ടു. സഹകരണ സംഘത്തിലെ ക്വാളിറ്റി കൺട്രോൾ സൂപ്പർവൈസറാണ് സംസ്കൃതത്തിലുള്ള അമൂല്യ എന്ന പേര് നിർദ്ദേശിച്ചത്. വിലമതിക്കാനാവാത്തത് എന്നാണ് അമൂല്യ എന്ന വാക്കിന് അർത്ഥം. അമൂല്യയാണ് പിന്നീട് amul എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടാൻ തുടങ്ങിയത്. ആനന്ദ് മിൽക്ക് യൂണിയൻ ലിമിറ്റഡ് എന്നതിലെ വാക്കുകളുടെ ആദ്യ അക്ഷരങ്ങളുമായി ഒത്തുവന്നതിനാൽ അമൂല്യ എന്ന പേര് സ്വീകരിക്കപ്പെടുകയായിരുന്നു. ആനന്ദ് മിൽക്ക് യൂണിയൻ ലിമിറ്റഡ് എന്നതിന്റെ ചുരുക്കരൂപമായി പിന്നീട് amul അറിയപ്പെടാൻ തുടങ്ങി. അമുലിന്റെ പ്രവർത്തനങ്ങളിൽ ആകൃഷ്ടനായ അന്നത്തെ പ്രധാനമന്ത്രി ലാൽ ബഹദൂർ ശാസ്ത്രി ആനന്ദിൽ നേരിട്ടെത്തിയിരുന്നു. സമാനമായ പദ്ധതി രാജ്യം മുഴുവൻ നടപ്പാക്കാൻ വർഗീസ് കുര്യനോട് ആവശ്യപ്പെടുകയും ചെയ്തു. 1965-ൽ നാഷണൽ ഡയറി ഡെവലപ്മെന്റ് ബോർഡ് രൂപവൽക്കരിക്കുകയും ഡോക്ടർ കുര്യനെ അതിന്റെ തലപ്പത്ത് നിയമിക്കുകയും ചെയ്തു. 1969-ൽ ലോകബാങ്ക് പ്രസിഡന്റ് ഇന്ത്യ സന്ദർശിച്ചു. രാജ്യത്തെ ക്ഷീരവികസന പദ്ധതിക്ക് വായ്പ അനുവദിക്കണമെന്നും എന്നാൽ അതിനുശേഷം ഇതേപ്പറ്റി മറന്നേക്കണമെന്നും ലോകബാങ്ക് പ്രസിഡന്റിനോട് ഡോക്ടർ കുര്യൻ അഭ്യർത്ഥിച്ചു. ദിവസങ്ങൾക്കകം തന്നെ വ്യവസ്ഥകളൊന്നും കൂടാതെ ലോകബാങ്ക് അനുവദിച്ച വായ്പയാണ് രാജ്യത്തെ ധവള വിപ്ലവത്തിന് അടിസ്ഥാന ശില പാകുന്നത്. അങ്ങനെയാണ് കേരളത്തിലെ മിൽമ, ആന്ധ്രാപ്രദേശിലെ വിജയ, തമിഴ്നാട്ടിലെ ആവിൻ, കർണാടകത്തിലെ KMF Nandini, ബീഹാറിലെ സുധ എന്നിവ ഉണ്ടാകുന്നത്. ഒരു സഹകരണ സംഘമായിട്ടാണ് amul ആദ്യം സ്ഥാപിക്കപ്പെട്ടത്. ആ സഹകരണ സംഘത്തിലെ അംഗങ്ങളായ 36 ലക്ഷം ക്ഷീര കർഷകരാണ് അമുലിന്റെ യഥാർത്ഥ ഉടമസ്ഥർ. amul സൃഷ്ടിക്കുന്ന ലാഭവിഹിതം ഈ കർഷകരുടെ ജീവിത നിലവാരത്തെയാണ് ഉയർത്തിയത്. കഴിഞ്ഞ വർഷം അമുലിന്റെ ലാഭത്തിൽ 80% ഈ കർഷക കുടുംബങ്ങളിലേക്കാണ് ചെന്നെത്തിയതും. ജനകീയമായ ഈ അടിത്തറ തന്നെയാണ് അമുലിന് ഇന്ന് ആഗോളതലത്തിൽ ലഭിച്ചിരിക്കുന്ന പ്രതിച്ഛായയ്ക്ക് കാരണം. വെണ്ണ, നെയ്യ്, ചീസ്, ബേബി ഫുഡ് എന്നിവയ്ക്ക് പുറമെ പാൽ, ചോക്ലേറ്റ് വിപണിയിലും amul ഈയിടെ പ്രവേശിച്ചിട്ടുണ്ട്. വെറ്റിനറി ആശുപത്രികൾ, മൃഗങ്ങൾക്കുള്ള കൃത്രിമ ബീജസങ്കലന കേന്ദ്രങ്ങൾ, ഓട് ഗ്രാമത്തിൽ ഹൈബ്രിഡ് പശു പ്രജനന കേന്ദ്രങ്ങൾ എന്നിവയും amul സ്ഥാപിച്ചിട്ടുണ്ട്. ഒരു വലിയ സമുച്ചയമായും ധവള വിപ്ലവത്തിന്റെ മുഖ്യധാരയായും amul മാറിക്കഴിഞ്ഞു. രാജ്യത്തെ പാൽ ഉൽപാദനത്തിൽ വൻ കുതിച്ചുചാട്ടമുണ്ടാക്കുകയും ക്ഷീരകർഷകരുടെ ജീവിതത്തിൽ വലിയ മാറ്റം കൊണ്ടുവരികയും ചെയ്ത ഡോക്ടർ വർഗീസ് കുര്യന്റെ അവിശ്വസനീയമായ പ്രത്യേകതകളിൽ ഒന്ന് അദ്ദേഹം പാൽ കുടിക്കില്ല എന്നതാണ്. താൻ പാൽ ഉപയോഗിക്കാറില്ല എന്നും തനിക്കത് ഇഷ്ടമല്ലെന്നും അദ്ദേഹം ഒരിക്കൽ പറഞ്ഞിട്ടുമുണ്ട്. എന്നാൽ ക്ഷീരമേഖലയിൽ അദ്ദേഹം നടത്തിയ മാതൃകാപരമായ പ്രവർത്തനം രാജ്യത്തിന് മുഴുവൻ മാതൃകയായി എന്നതാണ് ശ്രദ്ധേയം. എഞ്ചിനീയറായിരുന്നു അദ്ദേഹം സൈന്യത്തിൽ ചേരാൻ ആഗ്രഹിച്ചിരുന്നു എന്ന് പറയപ്പെടുന്നു. ആയിരക്കണക്കിന് ചെറുകിട ഇടത്തരം കർഷകരുടെ ഉടമസ്ഥതയിലുള്ള amul ഇന്ത്യയിലെ മാത്രമല്ല ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഡയറിയാണ് ഇപ്പോൾ. ഇന്ന് 40,000 കോടി രൂപയുടെ വാർഷികാദായവും 100-ലേറെ ഉൽപ്പന്നങ്ങളുമായി amul ലോകത്തിലെ തന്നെ ക്ഷീര വ്യവസായ സ്ഥാപനങ്ങളുടെ നിരയിൽ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നു. വർഗീസ് കുര്യൻ എന്ന പേര് ഗുജറാത്തുകാർക്ക് ദൈവനാമത്തിന് തുല്യമാണ് എന്നാണ് പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ തിരുവനന്തപുരം സംഘടിപ്പിച്ച ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ഗുജറാത്ത് സന്ദർശനത്തിയ സംഘം നേരിട്ട് കണ്ട് മനസ്സിലാക്കിയ സത്യം.
അതേസമയം പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ സംഘത്തിന് ഏറെ നിരാശ തോന്നിയത് കേരളത്തിലെ മിൽമയെക്കുറിച്ച് അവിടെയുള്ളവർക്ക് അറിയുക പോലുമില്ല എന്നതാണ്. അവർക്ക് കേരളത്തിലുള്ളത് നന്ദിനിയാണ്. മിൽമയുടെ ഈ പരാജയത്തിന് കാരണം കുര്യൻ തന്നെ ഒരിക്കൽ നർമ്മരൂപത്തിൽ പറഞ്ഞിട്ടുള്ളത് ഈ സമയത്ത് ഓർമ്മ വരുന്നു. ഒരിക്കലൊരു പത്രപ്രതിനിധി അദ്ദേഹത്തോട് ചോദിച്ചു, താങ്കളുടെ പ്രശസ്തമായ ഈ സ്ഥാപനം എന്തുകൊണ്ടാണ് സ്വന്തം നാടായ കേരളത്തിൽ സ്ഥാപിക്കാൻ കഴിയാതെ പോയത്? അതിന് കുര്യൻ സ്വതസിദ്ധമായ ശൈലിയിൽ മറുപടി പറഞ്ഞത് ഇങ്ങനെയാണ്: കേരളത്തിന്റെ പ്രധാന പ്രശ്നം അവിടെ ഒരുപാട് മലയാളികൾ ഉണ്ട് എന്നതല്ലേ? പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ തിരുവനന്തപുരം പ്രതിനിധികളും പകുതി തമാശയായി ഓർത്തെടുത്തതും കുര്യന്റെ ഈ വാക്കുകൾ തന്നെ.